നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേഹ പരിചരണത്തിലെ മികച്ച നവീകരണത്തിലുള്ള ആർ എസ് എസ് ഡി ഐ പുരസ്കാരം ഡോക്ടർ അബ്ദുൽ ഹക്കീം ആർപിക്ക് ലഭിച്ചു. നടുവട്ടം ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ ചാവക്കാട് സ്വദേശിയാണ്. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേഹ പരിചരണത്തിലെ മികച്ച നവീകരണത്തിനുള്ള ആർ എസ് എസ് ഡി ഐ പുരസ്കാരത്തിന് ഡോക്ടർ അബ്ദുൽ ഹക്കീം ആർ പി അർഹനായി. കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുരസ്കാരം സമ്മാനിച്ചു. നടുവട്ടം ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ അബ്ദുൽ ഹക്കീം ചാവക്കാട് സ്വദേശിയാണ്. ചടങ്ങിൽ അന്താരാഷ്ട്ര പ്രമേഹ ഫെഡറേഷൻ പ്രസിഡന്റായ professor Peter Schwartz, R S S D I organising ചെയർമാനായ ഡോക്ടർ ജ്യോതി ദേവ് കേശവദേവ്, ഇന്ത്യൻ ഫിസിഷ്യൻസിന്റെ അസോസിയേഷൻ പ്രസിഡന്റായ ഡോക്ടർ ശശാങ്ക് ആർ ജോഷി, ദേശീയ R S S D I പ്രസിഡന്റായ ഡോക്ടർ വിജയ് വിശ്വനാഥ് എന്നിവർ പങ്കെടുത്ത് സന്നിഹിതരായിരുന്നു. ഡോക്ടർ അബ്ദുൽ ഹക്കീമിന് അന്താരാഷ്ട്ര പ്രമേഹ ഫെഡറേഷൻ അംഗീകൃതമായ Diabetes India Award, Ansar Alumni Association Excellent Award എന്നിവ ലഭിച്ചിട്ടുണ്ട്.